നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. നല്ല കാറ്റ്, മഴ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കാൻ നമുക്ക് തോന്നും അല്ലേ? അപ്പോൾ അങ്ങനെ ദാ കുറച്ച് പേര് ഉറങ്ങിക്കിടക്കണ ഭാവത്തിലാണ്. എന്നാലും നമ്മൾ ഫ്രിഡ്ജ് തുറക്കണ ശബ്ദം കേട്ടാലോ, ഒരു കവറ് പൊട്ടിക്കണ ശബ്ദം കേട്ടാലോ അപ്പം ഞെട്ടി എണീക്കും. അടുക്കളയിൽ നിന്ന് പാലിൻ്റെ മണം വരുന്നുണ്ടോ, വെണ്ണയുടെ മണം വരുന്നുണ്ടോ, നെയ്യിൻ്റെ മണം വരുന്നുണ്ടോ എന്ന് ആലോചിച്ചിട്ടാണ് അവരുടെ കിടപ്പ്. അപ്പം നമ്മളിന്ന് മലായ് ലഡുവാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഒരു പാത്രത്തിൽ 1.5 ലിറ്റർ, 1 ലിറ്റർ പാല്, ഒരു പാത്രത്തിൽ 1 ലിറ്റർ പാല് ഇത് പിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അടുത്ത ഒരു പാനിൽ നമ്മൾ 1/2 ലിറ്റർ പാല് കുറുക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇത് കുറുക്കിയെടുക്കണം, മറ്റത് പിരിച്ചെടുക്കണം. അപ്പോൾ അത് അവിടെ ഇരുന്നാവുമ്പോഴേക്കും നമുക്ക് ഒരു മിക്സ് ഉണ്ടാക്കാം. അത് വിനിഗറിൻ്റെ 2 സ്പൂൺ എടുക്കാം, അതുപോലെ വെള്ളം 2 സ്പൂൺ എടുക്കാം. രണ്ടും കറക്റ്റ് അളവിലെടുക്കുക. എന്നിട്ട് നമ്മളത് നന്നായി മിക്സ് ചെയ്ത് ഇതാ പിരിക്കാൻ വെച്ചിരിക്കുന്ന പാലിലേക്ക് അത് അല്പാൽപ്പം ഒഴിച്ചു കൊടുത്ത് ഇളക്കുക. അപ്പം നമുക്കത് ഈ പനീരിന് നമ്മൾ ചെയ്യില്ലേ അതേ പ്രോസസ്സ് തന്നെ നമുക്ക് ആ പാല് പിരിച്ചെടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രധാന സംഗതി. അപ്പോൾ പാലിതാ നല്ലപോലെ പിരിഞ്ഞു വരുന്നുണ്ട്. ഒരു മിനിറ്റിനുള്ളിൽ നമ്മളിത് ഒഴിച്ച ഒരു മിനിറ്റിനുള്ളിൽ അത് പിരിഞ്ഞു വരും നമുക്ക്. ചെറുനാരങ്ങയായാലും മതി, പക്ഷേ ഇതാണ് നമുക്ക് സ്പീഡിലും അതുപോലെ എന്താ പറയുക നല്ലൊരു ടെക്സ്ചറിലും ഇത് പനീരുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ അധികം പുളിപ്പൊന്നും ഉണ്ടാവില്ല, വളരെ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതവിടെ കുറുക്കാൻ വെച്ചിരിക്കുന്ന പാല് കുറുകുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ പിരിച്ച് വെച്ച പാല് നമുക്കൊന്ന് അരിച്ച് എടുക്കാം. അപ്പം നമുക്കിത് ഈ പനീറിൻ്റെ പോലെ തന്നെ നമുക്ക് കിട്ടും. പക്ഷെ ഒട്ടും വെള്ളം പാടില്ല കേട്ടോ ഇതിൽ. ഞാനിത് അരിപ്പയിലരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളൂ. നേരെ മറിച്ച് അധികം ഉണ്ടെങ്കിൽ നമുക്കൊരു തുണിയിൽ കെട്ടി നല്ലപോലെ മുറുക്കി പിഴിഞ്ഞ് ഒക്കെ എടുക്കണം. ഞാനിത് കുറച്ചുള്ള കാരണം ഈ അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കുറുക്കാൻ വച്ചിരിക്കുന്ന പാല് നോക്കൂ, കുറേശ്ശെയായിട്ട് കുറുകി വരുന്നത്. നല്ല പോലെ കുറുകി വരണം, എന്നാലാണ് നമുക്ക് ഈ മിക്സ് നമുക്ക് അതിലേക്ക് ഇടാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ പാല് കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പനീർ മിക്സ് നമുക്ക് ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളം വരുന്നില്ല. ആ രീതിയിൽ വേണം നമ്മൾ ഇതെടുക്കാനായിട്ട്. എന്നാലാണ് നമുക്കത് സ്വാദിഷ്ടമായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പുളിപ്പൊക്കെ രസം വന്നാൽ നന്നായി ഇരിക്കില്ല നമ്മുടെ മലായി ലഡു. അപ്പോൾ അതാണ് ഒട്ടും വെള്ളം പാടില്ല എന്ന് പറയണത്. അപ്പോൾ ഇങ്ങനെ അരിച്ച് നല്ലപോലെ ഞെക്കി പിഴിഞ്ഞെടുക്കാൻ സാധിക്കാത്തവർ തുണിയിൽ തന്നെ കെട്ടിപ്പിഴിഞ്ഞ് എടുക്കുക. ഇതാ നമ്മുടെ സംഗതി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഏകദേശം നമുക്ക് എന്താ പറയുക ഒരു 100 ഗ്രാമോളം തന്നെ കാണും കേട്ടോ.
ഇതിലേക്ക് 150 ഗ്രാം പഞ്ചസാര, 150 ഗ്രാം പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതന്നെ കറക്റ്റാണ് ഞാൻ നോക്കുമ്പോൾ. ഇനി അധികം വേണമെന്ന് ആഗ്രഹമുള്ളവർ അങ്ങനെ ചെയ്യാം. ഇനി ഇതാ 100 ഗ്രാം മലായി ഇട്ട് കൊടുക്കണം. മലായി എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ ഈ വെണ്ണ ഉണ്ടാക്കാനായിട്ട് പാലിൻ്റെ പാടയൊക്കെ മാറ്റി വെക്കില്ലേ, അത് ഈ മൂന്ന് സംഗതികളും കൂടി കൂട്ടിയിട്ട് ഈ പാല് പിരിച്ചെടുത്ത മിക്സ്, പഞ്ചസാര, പിന്നെ ഈ പാൽ പാട, ഈ മൂന്ന് സംഗതികളും കൂടി കൂട്ടി നല്ല പോലെ കൈകൊണ്ട് തിരുമ്പിയെടുക്കുക. പുട്ടുപൊടിക്ക് തിരുമ്പണ മാതിരി തന്നെ തിരുമ്പുക. ഇത് എന്താ പറയുക, ഈ പൊട്ടറ്റോ മാഷറൊക്കെ വെച്ച് മാഷ് ചെയ്തെടുക്കാം. പക്ഷെ അപ്പോൾ വളരെ സോഫ്റ്റാവും. ഇവിടെ അങ്ങനെയല്ല ലഡു കഴിക്കാനിഷ്ടം. ഇവിടെ ഇത്തിരി തരിതരിപ്പോട് കൂടിയുള്ള ലഡു കഴിക്കാനാണ് ഇവിടെ നമ്മൾക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തിരുമ്പി എടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാഷ് ചെയ്തിട്ട് നല്ലപോലെ സ്മൂത്തായിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ഉരുള പിടിക്കുമ്പോൾ ഇത്തിരി കൂടിയും നൈസായിട്ടിരിക്കും. ഇനി നമുക്ക് നോക്കൂ, ഈ പാല് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. 1/2 ലിറ്റർ പാലാണത്. ഞാൻ ഈ കുറച്ച് ഉണ്ടാക്കണ കാരണമാണ് അങ്ങനെ കേട്ടോ. നമുക്കത് ഇഷ്ടമുള്ള അളവിലെടുക്കാം. ഇവിടെ കുറച്ച് ആളതിലുള്ള കുറച്ച് ആവശ്യമുള്ളത് കൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഈ കുറുകിയ പാലിലേക്ക് നമ്മൾ ഈ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ വരണ്ട് വരണം. അടി കട്ടിയുള്ള പാനായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കും. അതുപോലെ പരന്ന പാത്രമായിരിക്കണം, അല്ലെങ്കിൽ പാല് തിളച്ച് തൂവും. ഇനി ഇതാവണ സമയം കൊണ്ട് നമുക്കിവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് നോക്കൂ, ഇത് കിച്ചൺ ടവല്. ഈ കിച്ചൺ ടവല് ഞാൻ 4-5 വർഷമായി ഉപയോഗിക്കണം. സൂപ്പർ സാധനം കേട്ടോ. നമുക്ക് മറ്റേ ടവലുകളൊക്കെ ആകുമ്പോൾ കഴുകാനും എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്കിതങ്ങനെ ഓരോരോ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് 2-3 ദിവസമൊക്കെ കഴുകി കഴുകി ഉപയോഗിക്കാം. ഇതിനൊരു സ്റ്റാൻഡ് കിട്ടുന്നുണ്ട് കണ്ടോ. ഇങ്ങനൊരു സ്റ്റാൻഡ് വാങ്ങിയാൽ നമുക്കതിലത് വെക്കാം, എടുക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ കഴുകാനും ഒക്കെ എളുപ്പമാണ്. പേപ്പർ ടിഷ്യൂ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തുടയ്ക്കുമ്പോഴേക്കും അത് കീറും. അതുപോലെ തുണിയുടെ ടവലാകുമ്പോൾ നമുക്കത് കഴുകാനും ഉണക്കാനും ഒക്കെ കഷ്ടമാണ്. ഇത് കണ്ടോ, വളരെ സൂപ്പറാണ്. ഇനി ഇതാ നമ്മൾ ആ സമയം കൊണ്ട് നമ്മുടെ എന്താ പറയുക, ഈ മലായ് ലഡുവിൻ്റെ മിക്സൊക്കെ റെഡിയായി കണ്ടോ. ഇനി ഇത് കുറച്ച് തണുത്തതിന് ശേഷം അധികം ബലമൊന്നും കൊടുക്കണ്ട, നമുക്കിങ്ങനെ ഉരുളയായിട്ട് ഇങ്ങനെ പാകത്തിന് കൈകൊണ്ട് ഉരുട്ടാൻ പറ്റുന്ന ചൂടിൽ കണ്ടോ, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നമുക്കെടുക്ക. ഇത്ര കാര്യമേ ഉള്ളൂ, ഒന്നുമില്ല. പാല് പഞ്ചസാര മാത്രം, രണ്ടേ രണ്ട് ചേരുവ. ഞാനിപ്പോൾ അത്രയും 1.5 ലിറ്റർ പാല് കൊണ്ട് 9 ലഡു ഉണ്ടാക്കിയെടുത്തു കണ്ടോ. ഇതിപ്പോൾ എന്താ പറയുക, എനിക്കൊരു 100 രൂപയുടെ അടുത്ത് ചിലവായി ഉണ്ടാവും. 3 പാക്കറ്റ് പാല്, 150 ഗ്രാം പഞ്ചസാര. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ എന്താ പറയുക, ഏകദേശം ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് പൈസ. ഇത്രയും സ്വാദുണ്ടാവുമെന്നും പറയാൻ പറ്റില്ല, കാരണം ഇത് നമ്മൾ ഒറിജിനൽ ഇതെല്ലാം എന്താ പറയുക, പാൽപ്പാടയും പാലും ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വിലയാണ് ഇതിന് കടയിൽ. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുകയും ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ബൈ.